യഥാർത്ഥ കേരള സ്റ്റോറിയുടെ നായകനാണ് എം.എ. അബ്ദുള്ള മൗലവി ബാഖവിയെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. 105-ാം വയസ്സിൽ ഡിജിറ്റൽ സാക്ഷരത നേടിയ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഓടക്കാലി സ്വദേശിയായ എം.എ. അബ്ദുള്ള മൗലവി ബാഖവിയെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
105-ാം വയസ്സിൽ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിശ്ചയദാർഢ്യത്തെയും ഇച്ഛാശക്തിയെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ 105 വയസ്സുള്ള ഒരാളെ കണ്ടെത്തി ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ കേരളത്തിന്റെ മികവും നമ്മുടെ തദ്ദേശ വകുപ്പ് സംവിധാനങ്ങളുടെ പ്രവർത്തനവും എടുത്തു പറയേണ്ടതാണ്. മാതൃകാപരമായ ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ അശമന്നൂർ ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ശശീന്ദ്രൻ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
അബ്ദുള്ള മൗലവി നമ്മുടെ നാടിന്റെ അഭിമാനമാണ് എന്ന് മാത്രമല്ല, യഥാർത്ഥ കേരള സ്റ്റോറിയുടെ നായകനാണ്. ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണ്ണമായി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുമ്പോൾ ആ മാറ്റത്തിന്റെ ചരിത്രത്തിന്റെ നായകനായിട്ടാണ് 105 വയസ്സുള്ള അബ്ദുള്ള മൗലവി മാറുന്നത്. 105-ാമത്തെ വയസ്സിൽ അദ്ദേഹം സാക്ഷരനായി, ഡിജിറ്റൽ സാക്ഷരനായി. ആ നിശ്ചയദാർഢ്യത്തെ, ഇച്ഛാശക്തിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് അബ്ദുള്ള മൗലവി തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ 105 വയസ്സുള്ള അബ്ദുള്ള മൗലവിയെയും കണ്ടെത്തി ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ കേരളത്തിന്റെ മികവും നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിന്റെ അശമന്നൂർ പഞ്ചായത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അവർ സാധാരണ കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് 60 വയസ്സുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കിയാൽ മതി. നമ്മൾ 65 വരെ തീരുമാനിച്ചിരുന്നു. പക്ഷെ അതും കഴിഞ്ഞ് 105 വയസ്സുള്ള അബ്ദുള്ള മൗലവിയെയും അവർ ഉപേക്ഷിച്ചില്ല. അദ്ദേഹത്തെയും അവർ സമീപിച്ചു. അദ്ദേഹം ഉത്സാഹത്തോടു കൂടി അതിൽ പങ്കാളിയായി. അപ്പോൾ ഒരേ സമയം അത് കേരളത്തിന്റെ കൂടി മികവിനെയാണ് കാണിക്കുന്നത്. ഇതാണ് കേരളം.